Welcome to Rhythm of Learning. നമ്മൾ കേരള ഹിസ്റ്ററി ക്ലാസ്സിൽ യൂറോപ്യന്മാരുടെ ആഗമനം പഠിച്ചു. അതായത് പോർച്ചുഗീസുകാർ വന്നതും ഡച്ചുകാർ വന്നതും അങ്ങനെയുള്ള കാര്യങ്ങൾ പോർച്ചുഗീസുകാരും ഡച്ചുകാരും പഠിച്ചു കഴിഞ്ഞു. അപ്പൊ പോർച്ചുഗീസുകാർ വന്നു, ഡച്ചുകാർ വന്നു, ഡച്ചുകാരുടെ സംഭാവനകൾ നമ്മൾ പഠിച്ചു. അതുപോലെ തന്നെ പോർച്ചുഗീസുകാരുടെ സംഭാവനകൾ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ പോർച്ചുഗീസുകാർ നമ്മുടെ നാട്ടിൽ വന്നിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് പോർച്ചുഗീസുകാരെ കൊണ്ട് ഗുണമുണ്ടായത് എന്നുള്ളതാണ് കോൺട്രിബ്യൂഷൻസ് ഓഫ് യൂറോപ്യൻസ് എന്ന് പറയുന്ന ഭാഗത്ത് പോർച്ചുഗീസുകാരെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്. അത് നമുക്ക് പഠിക്കാട്ടോ, കുറച്ചേ ഉള്ളൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ത്യയിൽ ആദ്യമായിട്ട് അച്ചടിശാല ആരാണ് സ്ഥാപിച്ചത് എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ അച്ചടി ആരംഭിച്ചത് പോർച്ചുഗീസുകാരാണ്. അങ്ങനെ ഒരു അച്ചടിശാല പോർച്ചുഗീസുകാർ ഗോവയിൽ ആരംഭിക്കുകയാണ്. അപ്പൊ ഇന്ത്യയിൽ ആദ്യമായി അച്ചടിശാല ഗോവയിൽ ആരംഭിച്ചതാരാണ്? പോർച്ചുഗീസുകാരാണ്. അതുപോലെ കേരളത്തിൽ അച്ചടി നടപ്പിലാക്കിയത് ആരാണ്? പോർച്ചുഗീസുകാരാണ്. കേരളത്തിൽ അച്ചടി നടപ്പിലാക്കിയത് പോർച്ചുഗീസുകാർ തന്നെയാണ്. പോർച്ചുഗീസുകാര് അച്ചടിശാല ആരംഭിച്ച കേരളത്തിലെ സ്ഥലങ്ങൾ കൊച്ചി, അതുപോലെ തന്നെ വൈപ്പിൻ. അപ്പൊ ഇന്ത്യയില് ഗോവയിലും കേരളത്തില് കൊച്ചി, വൈപ്പിൻ തുടങ്ങിയ സ്ഥലങ്ങളിലും പോർച്ചുഗീസുകാർ എന്താരംഭിക്കുകയാണ്? അച്ചടിശാല ആരംഭിക്കുകയാണ്. അതുപോലെ തന്നെ ക്രിസ്ത്യൻ പുരോഹിതന്മാർക്ക് പരിശീലനം കൊടുക്കും. നമ്മൾ കേട്ടിട്ടുണ്ട് ഇല്ലേ? ആ പുരോഹിതന്മാരാവാനുള്ളവർക്ക് പരിശീലനം കൊടുക്കുന്നുണ്ട്. ആ പരിശീലനം, അങ്ങനെയുള്ള പരിശീലനം നൽകാനായിട്ട് പോർച്ചുഗീസുകാര് മത പഠന സെമിനാരികളും കലാശാലകളൊക്കെ സ്ഥാപിക്കുകയുണ്ടായി. അങ്ങനെ കൊച്ചി, കൊടുങ്ങല്ലൂര്, അങ്കമാലി, വൈപ്പിൻ കോട്ട തുടങ്ങിയ സ്ഥലങ്ങളിൽ, എവിടെയൊക്കെ? കൊച്ചി, കൊടുങ്ങല്ലൂര്, അങ്കമാലി, വൈപ്പിൻ കോട്ട തുടങ്ങിയ സ്ഥലങ്ങളിൽ ക്രിസ്ത്യൻ പുരോഹിതന്മാർക്ക് പരിശീലനം നൽകാൻ വേണ്ടി പോർച്ചുഗീസുകാർ മത പഠന സെമിനാരികളും കലാശാലകളും ആരംഭിക്കുകയുണ്ടായി. ഇനി അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ സ്കൂൾ ആരംഭിച്ചത് ആരാണ്? പോർച്ചുഗീസുകാരാണ്. ആരംഭിച്ചത് എവിടെയാണ്? കൊച്ചിയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ സ്കൂൾ പോർച്ചുഗീസുകാർ ആരംഭിച്ച സ്ഥലമാണ് കൊച്ചി. അതുപോലെ തന്നെ യൂറോപ്യൻ മാതൃകയില് ഇന്ത്യയില് പള്ളികള് നിർമ്മിച്ചതും ആര് തന്നെയാണ്? പോർച്ചുഗീസുകാർ തന്നെയാണ്. അപ്പൊ പള്ളി നിർമ്മാണത്തിലെ യൂറോപ്യൻ മാതൃക ഇന്ത്യയിൽ നടപ്പിലാക്കിയ വ്യക്തികളാണ്, അല്ല സോറി, ആരാണ് ഇന്ത്യയിൽ നടപ്പിലാക്കിയത്? പോർച്ചുഗീസുകാരാണ്. കേരളത്തിലെ അതുപോലെ തന്നെ കൃഷി രീതി, എങ്ങനെ ശാസ്ത്രീയമായി കൃഷി ചെയ്യാം എന്ന് നമ്മൾ കേരളത്തിലുള്ള ആൾക്കാരെ പഠിപ്പിച്ചതും ആരെന്നെയാണ്? പോർച്ചുഗീസാണ്. അപ്പൊ കേരളത്തിൽ ശാസ്ത്രീയമായിട്ടുള്ള സയന്റിഫിക് ആയിട്ടുള്ള കൃഷി സമ്പ്രദായം കൊണ്ടുവന്നത് ആരാണ്? പോർച്ചുഗീസുകാരാണ്.
കൈതച്ചക്ക, അതുപോലെ തന്നെ പപ്പായ, കശുവണ്ടി, പുകയില, പേരയ്ക്ക, ആത്തയ്ക്ക, വറ്റൽമുളക്, ഇതൊക്കെ ഇന്ത്യയിൽ കൊണ്ടുവന്നത് ഏത് പാശ്ചാത്യ ശക്തികളാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും പോർച്ചുഗീസുകാരാണ്. അതുപോലെ തന്നെ ഇത്തരം സംഭവങ്ങൾ കൂടാതെ പോർച്ചുഗീസുകാരിൽ നിന്നും മലയാളം ഭാഷ സ്വീകരിച്ച പദങ്ങൾ ഏത് എന്ന് പലപ്പോഴും പരീക്ഷയ്ക്ക് മലയാളം ഭാഗത്താണ് അത് കൂടുതൽ ചോദിക്കാറ്, ഹിസ്റ്ററി ഭാഗത്തല്ല. അപ്പൊ നമ്മൾ കേട്ടിട്ടുണ്ട് മേസ്തിരി പണി ചെയ്യണ ആൾക്കാർ എന്ന് കേട്ടിട്ടുണ്ട് ഇല്ലേ? ആ മേസ്തിരി എന്ന് പറയുന്ന വാക്ക്. അതുപോലെ നമ്മൾ ചാവി എന്നാ വിളിക്കുക, കീക്കൊക്കെ നമ്മൾ ചാവി എന്ന് പറയാറുണ്ട്. അതുപോലെ പള്ളിയിലെ വികാരി എന്ന് പറയാറുണ്ട്. ബെഞ്ച്, ചായ, കൊന്ത, റാന്തല്, ജനല്, മുറം, മുറല്ലേ നമ്മള് ചേട്ടനൊക്കെ മുറം. അതുപോലെ പതക്കം, ഫാക്ടറി, മേശ, കസേര, കുശിനി, വരാന്ത, വാതില്, അലമാര, അൽത്താര, സെമിത്തേരി, ലേലം, കപ്പിത്താൻ, കുരിശ്, ഡെസ്ക്, ദോശ, കുമ്പസാരം, ഗോഡൗൺ അല്ലെ? അപ്പൊ പള്ളികളുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എത്രമാത്രം വേർഡുകളാണ്. അതായത് വികാരി ഉണ്ട്, അതുപോലെ തന്നെ കൊന്തയുണ്ട്, പിന്നെന്താ നമ്മൾ പറയണേ കുശിനി ഉണ്ട്, അതുപോലെ തന്നെ അൾത്താരയുണ്ട്, സെമിത്തേരി ഉണ്ട് അല്ലെ, കുരിശുണ്ട്, കുമ്പസാരുണ്ട്. ഇതൊക്കെ പോർച്ചുഗീസുകാരുടെ വേർഡാണ്. പോർച്ചുഗീസുകാരിൽ നിന്നും മലയാള ഭാഷ സ്വീകരിച്ച പദങ്ങളാണ്. കൂടാതെ മേസ്തിരി, ചാവി, ബെഞ്ച്, ചായ, റാന്തല്, ജനല്, മുറം, പതക്കം അല്ലെ, അലമാര. അലമാരയൊക്കെ പരീക്ഷയ്ക്ക് പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. വാതില്, ലേലം, അങ്ങനെ കപ്പിത്താൻ, അങ്ങനെ കുറെ വേർഡ് പോർച്ചുഗീസുകാരിൽ നിന്നും മലയാള ഭാഷ സ്വീകരിച്ച പദങ്ങളാണ്. ഇതൊക്കെ പോർച്ചുഗീസുകാരുടെ സംഭാവനയാന്നാ പറയണേ. ക്രിസ്തീയ കലാരൂപമാണ് ഏത്? ചവിട്ട് നാടകം. നമുക്ക് എല്ലാവർക്കും അറിയണ കാര്യമാണ് അല്ലെ? ആ ചവിട്ട് നാടകം ഇന്ത്യയില് ഇത്രയും മാത്രം പ്രസിദ്ധി ഉണ്ടാവാനുള്ള കാരണം ആരാണ്? ഈ പോർച്ചുഗീസുകാരാണ്. അപ്പൊ ചവിട്ട് നാടകം ഇന്ത്യയിൽ പ്രസിദ്ധപ്പെടുത്തിയത് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരം ആരാ പറയാ? പോർച്ചുഗീസുകാർ പറയും. ഇനി പോർച്ചുഗീസുകാര് കൊച്ചിയില് പള്ളിപ്പുറം കോട്ട നിർമ്മിച്ചു, അതുപോലെ തന്നെ കണ്ണൂര് സെയിന്റ് ആഞ്ചലോസ് കോട്ട നിർമ്മിച്ചു, തൃശ്ശൂര് കോട്ടപ്പുറം കോട്ട നിർമ്മിച്ചു. അപ്പൊ പോർച്ചുഗീസുകാർ പണിത പ്രധാനപ്പെട്ട കോട്ടകളാണ് ഏതൊക്കെ? കൊച്ചിയിലെ പള്ളിപ്പുറം കോട്ട, കണ്ണൂരിലെ സെയിന്റ് ആഞ്ചലോസ് കോട്ട, അതുപോലെ തന്നെ തൃശ്ശൂരിലെ കോട്ടപ്പുറം കോട്ട. കൂടാതെ മാനുവൽ കോട്ട, 1503-ൽ നിർമ്മിച്ച മാനുവൽ കോട്ട, കൊച്ചിയിലെ മാനുവൽ കോട്ട വളരെ പ്രധാനമാണ്. ഇന്ത്യയിൽ യൂറോപ്യന്മാർ നിർമ്മിച്ച ആദ്യ കോട്ട ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്തുത്തരം പറയണം? മാനുവൽ കോട്ടയാണ് ഉത്തരം പറയേണ്ടത് കേട്ടോ. ഈ മാനുവൽ കോട്ട നിർമ്മിച്ച പോർച്ചുഗീസുകാരൻ ആരാണ്? അൽബൂക്കർക്ക്. അദ്ദേഹത്തെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. അപ്പൊ മാനുവൽ കോട്ട നിർമ്മിച്ചതാരാണ്? അൽബൂക്കർക്കാണ്. ഇന്ത്യയിലെ ഏറ്റവും പഴയ യൂറോപ്യൻ നിർമ്മിതി ആദ്യം പണിതതല്ലേ? അപ്പൊ അതുകൊണ്ട് ഇന്ത്യയിലെ ഏറ്റവും പഴയ യൂറോപ്യൻ നിർമ്മിതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാ പറയാ? മാനുവൽ കോട്ട എന്ന് പറയും.
മാനുവൽ കോട്ട പള്ളിപ്പുറം കോട്ട എന്നും വൈപ്പിൻ കോട്ട എന്നും ആയക്കോട്ട എന്നും അഴിക്കോട്ട എന്നും കൊച്ചിൻ കോട്ട എന്നൊക്കെ അറിയപ്പെടുന്നു. പള്ളിപ്പുറം കോട്ടയുടെ വേറെ പേരുകൾ എന്തൊക്കെയാണെന്നാ പറഞ്ഞത് നമ്മള്? അല്ല സോറി, മാനുവൽ കോട്ടയുടെ വേറെ പേരുകൾ എന്തൊക്കെയാ? പള്ളിപ്പുറം കോട്ട, വൈപ്പിൻ കോട്ട, ആയക്കോട്ട, അഴിക്കോട്ട, കൊച്ചിൻ കോട്ട. 5 പേരുകളുണ്ട് ഇതിന്. ഇനി അടുത്തത് 1555 പോർച്ചുഗീസുകാര് കൊച്ചി രാജാവായ വീര കേരള വർമ്മയ്ക്ക് ഒരു കൊട്ടാരം നിർമ്മിച്ചു നൽകി. ആ കൊട്ടാരത്തിന്റെ പേരാണ് ഡച്ച് കൊട്ടാരം. അപ്പൊ ഡച്ച് കൊട്ടാരം 1505 കൊച്ചി രാജാവായ വീരകേരളവർമ്മയ്ക്ക് ആര് പണിത് നൽകിയ കൊട്ടാരാണ്? പോർച്ചുഗീസുകാർ പണിത് നൽകിയ കൊട്ടാരാണ്. ഡച്ച് കൊട്ടാരം അറിയപ്പെടുന്ന മറ്റൊരു പേര് മട്ടാഞ്ചേരി പാലസ് എന്നാണ്. അപ്പൊ ഡച്ച് കൊട്ടാരത്തെ മട്ടാഞ്ചേരി പാലസ് എന്ന വേറൊരു പേരിലും കൂടി വിളിക്കുന്നു. ഇനി അടുത്തത് കൊല്ലം ജില്ലയിൽ തങ്കശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്ത് തോമസ് കോട്ട എന്നറിയപ്പെടുന്ന പറങ്കിക്കോട്ട സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതും ആരുടെ സംഭാവനയാണ്? പോർച്ചുഗീസുകാരുടെ. കൊല്ലം ജില്ലയിലെ തങ്കശ്ശേരിയിൽ തോമസ് കോട്ട എന്നറിയപ്പെടുന്ന പറങ്കിക്കോട്ട നിർമ്മിച്ചതും ആരെന്നെയാണ്? പോർച്ചുഗീസുകാരാണ് കേട്ടോ. ഇനി അടുത്തത് 16-ാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാര് ഇന്ത്യയിൽ പരിചയപ്പെടുത്തിയ ഒരു വാസ്തു വിദ്യാ ശൈലി ഉണ്ട്. നമുക്ക് സ്വന്തമായ ഒരു വാസ്തുവിദ്യാ ശൈലി ഉണ്ട്. കൂടാതെ പോർച്ചുഗീസുകാരുടെ ഒരു ശൈലി നമുക്ക് അവർ പരിചയപ്പെടുത്തി തരികയാണ് എന്നാണ് 16-ാം നൂറ്റാണ്ടിൽ തന്നെ നമുക്കത് പരിചയപ്പെടുത്തി തന്നുണ്ട്. ആ ശൈലിയുടെ പേര് ഗോത്തിക് ശൈലി എന്നാണ്. എന്താണ് ഗോത്തിക് ശൈലി? അപ്പൊ വാസ്തുവിദ്യാ ശൈലിയായ ഗോത്തിക് ശൈലി ഇന്ത്യയിൽ പരിചയപ്പെടുത്തിയത് ഏത് യൂറോപ്യന്മാരാണ്? ആരാണ് പരിചയപ്പെടുത്തിയത്? പോർച്ചുഗീസുകാരാണ്. ഇന്ത്യയിൽ ഗോതിക് ശൈലിയിൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ചതാണ് കൊച്ചിയിലെ സെന്റ് ഫ്രാൻസിസ് ചർച്ചും ഗോവയിലെ ബോം ജീസസ് ചർച്ചും. അപ്പൊ ബോം ജീസസ് ചർച്ചും സെന്റ് ഫ്രാൻസിസ് ചർച്ചും. ബോം ജീസസ് ചർച്ച് എവിടെയാണ്? ഗോവ. സെന്റ് ഫ്രാൻസിസ് ചർച്ച് എവിടെയാണ്? കൊച്ചി. അത് രണ്ടും ഗോതിക് ശൈലിയിലെ പോർച്ചുഗീസുകാര് ഇന്ത്യയിൽ പണിത പള്ളികളാണ് കേട്ടോ. പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ പള്ളി സെന്റ് ഫ്രാൻസിസ് പള്ളി, കൊച്ചി. അപ്പൊ പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ പള്ളി കൊച്ചിയിലെ സെന്റ് ഫ്രാൻസിസ് പള്ളി. എന്നാൽ ഇന്ത്യയിൽ യൂറോപ്യന്മാർ നിർമ്മിച്ച ആദ്യ കോട്ട മാനുവൽ കോട്ട പണിതത് ആരെന്നെയാണ്? പോർച്ചുഗീസുകാർ തന്നെയാണ്. അപ്പൊ തെറ്റിക്കരുത്, അത് രണ്ടും നമ്മൾ ഓർത്തു വെക്കണം. ഇത്രയേ ഉള്ളൂ പോർച്ചുഗീസുകാരുടെ സംഭാവനകൾ പഠിക്കണം. അപ്പൊ പോർച്ചുഗീസുകാർ വന്നു, ആദ്യം വന്നു, അവസാനം പോയി, ഓരോരുത്തര് വാസ്കോഡഗാമ വന്നതും അതിനുശേഷം ഓരോരുത്തരായിട്ട് വന്നതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. ക്ലാസ് കാണാത്ത കുട്ടികൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് ഇടാം, അത് കണ്ട് പഠിക്കുക കേട്ടോ. അതുപോലെ തന്നെ ക്ലാസ് ഇഷ്ടമായിച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങൾ ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.